32 വയസ്സുള്ള ഒരു IT പ്രൊഫഷണലാണ് പുള്ളിക്കാരി. തൽക്കാലം നമുക്കവരെ അനു എന്ന് വിളിക്കാം. തിരുവനന്തപുരത്തെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലാണ് അവർ ജോലി ചെയ്യുന്നത്. കോവിഡ് കാലത്ത് വർക്ക് ഫ്രം ഹോം തുടങ്ങിയതോടെ അനുവിൻ്റെ ജീവിതത്തിലെ ഉണർന്നിരിക്കുന്ന സമയത്തിൻ്റെ ഭൂരിഭാഗവും സ്ക്രീനുകളെ ചുറ്റിപ്പറ്റിയുള്ളതായി. ഓഫീസ് ജോലിക്കായി ലാപ്ടോപ്പിൽ 8 മുതൽ 10 മണിക്കൂർ വരെ, ഒഴിവു സമയങ്ങളിൽ ഫോണിൽ സോഷ്യൽ മീഡിയ, OTT പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ ഷോപ്പിംഗ്, വീഡിയോ കോളുകൾ, ചാറ്റുകൾ, അങ്ങനെ രാത്രി വൈകിയും സ്ക്രീനിൽ തന്നെ ആയിരുന്നതിനാൽ അവളുടെ ദിനചര്യകൾ ആകെ മൊത്തം താറുമാറായി എന്ന് പറയുന്നതാണ് ശരി. തുടക്കത്തിൽ ഈ ശീലം അവൾക്ക് ഭയങ്കര സൗകര്യപ്രദമാണല്ലോ എന്നാണ് തോന്നിയത്. ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ ലോക്ക്ഡൗൺ കാലം ഞാൻ എങ്ങനെ അതിജീവിക്കുമായിരുന്നു എന്നാണ് അനു ആദ്യം ചിന്തിച്ചിരുന്നത്. എന്നാൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവളിൽ തന്നെ ചില മാറ്റങ്ങൾ ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടു. ഒന്ന്, രാത്രിയിൽ അനുവിന് ഉറങ്ങാൻ കഴിയുന്നില്ല. പകൽ മുഴുവൻ അത് കാരണം ക്ഷീണവും ശ്രദ്ധക്കുറവും. ഇത് ജോലിയുടെ ഗുണനിലവാരത്തെ കാര്യമായി ബാധിച്ചു തുടങ്ങി എന്നതാണ് സത്യം. മറ്റൊന്ന്, താൻ വല്ലാതെ സ്ട്രെസ്ഡ് ആവുന്ന പോലെ അനുവിന് തോന്നി തുടങ്ങി. അങ്ങനെ എളുപ്പത്തിൽ ടെൻഷൻ അടിക്കുന്ന ആളല്ല പുള്ളിക്കാരി. പക്ഷെ ഇപ്പോൾ ഒരു ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി പോലെ. എന്താണ് കാരണമെന്ന് മനസ്സിലാവുന്നില്ല. അതിനിടയിൽ ജോലിയിലെ ഡെഡ് ലൈനുകളും കൂടിയായപ്പോൾ പിന്നെയും ടെൻഷൻ, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ, ആത്മവിശ്വാസം നേരെ കീഴ്പോട്ട്. ഇതിൻ്റെ ഇടയിൽ കഴുത്ത് വേദന, തോളിന് വലിവ്, കണ്ണിന് ഡ്രൈനസ്, ചൊറിച്ചിൽ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ. ഇടയ്ക്ക് തലവേദനയും വരുന്നുണ്ടായിരുന്നു. എല്ലാം കൂടി ആയപ്പോൾ എന്തായാലും ഒരു ഡോക്ടറെ കാണാൻ തന്നെ അനു തീരുമാനിച്ചു. എന്നാൽ ഡോക്ടർ പരിശോധിച്ചപ്പോൾ കാര്യമായ ശാരീരിക പ്രശ്നങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. ശരിക്കും അനുവിന് എന്താണ് പറ്റിയത്, അനു അതിനെ എങ്ങനെ മറികടന്നു എന്നതിനെ പറ്റിയാണ് വെള്ളനാടൻ ഡയറിയിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും വെള്ളനാടൻ ഡയറിയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മുമ്പൊരു എപ്പിസോഡിൽ കുട്ടികളിലെ അമിത സ്ക്രീൻ സമയം അവരെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെപ്പറ്റി വിശദമായി തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതേ വിഷയം തന്നെയാണ് ഇന്നും. പക്ഷെ കുട്ടികളിലെ അല്ല, മുതിർന്നവരിലെ അമിത സ്ക്രീൻ സമയത്തെ പറ്റിയാണെന്ന് മാത്രം. ഇന്നത്തെ കാലത്ത് സ്മാർട്ട് ഫോണുകളോ കമ്പ്യൂട്ടറോ ടാബ്ലറ്റോ ടെലിവിഷനോ ഒന്നുമില്ലാതെ ജീവിക്കാൻ നമുക്ക് വളരെ പ്രയാസമാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ അമിത ഉപയോഗം മൂലമുണ്ടാവുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഗൗരവമായി തന്നെ പരിഗണിക്കേണ്ടതുമാണ്. നേരത്തെ പറഞ്ഞ അനു എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ അനുഭവം ഒരു കെട്ടുകഥയല്ല, അതൊരു റിയൽ ഇൻസിഡൻ്റ് ആണ്. അതുപോലെ ഒരുപാട് അനുമാർ നമുക്ക് ചുറ്റുമുണ്ട്. ജോലിയുടെ ഭാഗമായിട്ടും അല്ലാതെയും ഉണർന്നിരിക്കുന്ന സമയം മുഴുവൻ സ്ക്രീനിലേക്ക് തന്നെ കണ്ണും നട്ടിരിക്കുന്നവർ. വർദ്ധിക്കുന്ന സ്ക്രീൻ ടൈം കൊണ്ടുണ്ടാകുന്ന പ്രധാന ദോഷങ്ങൾ കുട്ടികളുടെ സ്ക്രീൻ സമയം പറയുന്ന വീഡിയോയിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അക്കാര്യങ്ങളിൽ പലതും മുതിർന്നവർക്കും ബാധകമാണ്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കൂടി കാണാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട ചില ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു പോകാം എന്ന് വിചാരിക്കുന്നു.
ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് കണ്ണിന്റെ ആയാസമാണ്. അതിനെ നമ്മൾ ഡിജിറ്റൽ I strain അല്ലെങ്കിൽ computer vision syndrome എന്നൊക്കെ പറയും. ദീർഘനേരം സ്ക്രീനിലേക്ക് നോക്കുന്നത് കണ്ണുകൾക്ക് ആയാസവും വരൾച്ച, ഡ്രൈനെസ്സും ഒക്കെ ഉണ്ടാക്കും. തലവേദന, മങ്ങിയ കാഴ്ച, ബ്ലറിങ് ഓഫ് വിഷൻ, കണ്ണിന്റെ ചുവപ്പ് നിറം, റെഡ് I എന്നിവയൊക്കെയാണ് ഈ ഡിജിറ്റൽ I സിൻഡ്രോത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. മറ്റൊന്ന് ഉറക്കത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ അധിക സമയം സ്ക്രീനിൽ നോക്കിയിരിക്കുന്നവർക്ക് സ്ക്രീനിൽ നിന്നുള്ള ഈ നീല വെളിച്ചം മെലാട്ടോണിൻ എന്ന് പറയുന്ന നമ്മുടെ ഉറക്ക ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുമെന്നും അത് കാരണം ഉറക്കം അത്ര ശരിയാവില്ല എന്നും അല്ലെങ്കിൽ ഒരു ക്രമരഹിതമായ ഉറക്കം അതിനൊക്കെ കാരണമാകുമെന്നും ഉള്ളത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടുള്ള കാര്യങ്ങളാണ്. മറ്റൊന്ന് നടുവേദനയും കഴുത്തുവേദനയുമാണ്. അതായത് തെറ്റായിട്ടുള്ള ഇരിപ്പ് ശീലങ്ങൾ മൂലം നട്ടെല്ലിനും കഴുത്തിനും ഉണ്ടാകുന്ന അമിതമായ സ്ട്രെയിൻ, ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ പല പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. പ്രത്യേകിച്ചും പോസ്ചറൽ ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാക്കാം. കഴുത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ textneck എന്നാണ് പറയുന്നത്. കഴുത്ത് വേദന, കൈകൾക്ക് മരവിപ്പ്, ഷോൾഡർ പെയിൻ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഈ textneck കാരണം ഉണ്ടാവാറുണ്ട്. പിന്നെ ഒന്ന് അമിതവണ്ണമാണ്. സ്ക്രീൻ ടൈം കൂടുന്നത് സ്വാഭാവികമായ ശാരീരിക ഉപാപചയ പ്രവർത്തനങ്ങൾ കുറയ്ക്കുകയും ഒപ്പം ജങ്കായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനുള്ള പ്രവണത വർദ്ധിക്കുകയും ചെയ്യും. ഇത് അമിതവണ്ണം അഥവാ ഒബീസിറ്റിക്ക് കാരണമാകാറുണ്ട്. പിന്നെ പ്രധാനമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഉത്കണ്ഠയും വിഷാദവുമാണ്. സോഷ്യൽ മീഡിയയിലെ താരതമ്യ സംസ്കാരം, നിരന്തരമായിട്ടുള്ള നോട്ടിഫിക്കേഷനുകൾ, ഓൺലൈൻ പിയർ പ്രഷർ തുടങ്ങി മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും വർദ്ധിപ്പിക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒന്ന് ശ്രദ്ധക്കുറവ്. സ്ക്രീനിൽ നിന്നുള്ള വിവരങ്ങളുടെ ഈ അമിത പ്രവാഹം ശരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പല കാര്യങ്ങളിലും ശ്രദ്ധക്കുറവിന് കാരണമാകും. ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ്. മറ്റൊന്ന് ആസക്തി, അതായത് ഗെയിമുകളോടുള്ള ആസക്തി, സോഷ്യൽ മീഡിയ റീൽസിനോടുള്ള ആസക്തി. ഇത് കാരണം നമ്മുടെ ശരിക്കും നമുക്ക് ഉൽപാദനക്ഷമമായി പ്രവർത്തിക്കേണ്ട പല മേഖലകളിലും അതിന് പറ്റാതെ വരും. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് വേണമെങ്കിൽ brain rot എന്ന് വിളിക്കാം. അതായത് ജീർണിക്കുന്ന തലച്ചോറും അനാവശ്യമായതും ഗുണനിലവാരമില്ലാത്തതുമായിട്ടുള്ള അറിവുകൾ ഇങ്ങനെ ആവശ്യമില്ലാതെ നമ്മുടെ തലച്ചോറിൽ ശേഖരിച്ച് വെച്ചിട്ട് നമ്മുടെ തലച്ചോറിന്റെ ഗുണപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. 2024 Oxford dictionary word of the year ആയിട്ട് സെലക്ട് ചെയ്തത് ഈ brain rot എന്ന് പറയുന്ന വാക്കിനെയാണ്. എന്ന് വെച്ചാൽ ഇതൊരു ആഗോള പ്രതിഭാസമാണ് എന്നർത്ഥം. അപ്പോൾ ഈ സ്ക്രീൻ സമയത്തിന്, അമിതമായ സ്ക്രീൻ സമയത്തിന് സാമൂഹികമായിട്ടുള്ള പല പ്രത്യാഘാതങ്ങളും കൂടിയുണ്ട് ഈ പറഞ്ഞതിനപ്പുറം. അതായത് കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമുള്ള നേരിട്ടുള്ള ആശയവിനിമയം കുറയുന്നത് ബന്ധങ്ങളിലെ അകൽച്ചയ്ക്കൊരു കാരണമാകാം. സ്ക്രീനിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് യഥാർത്ഥ ലോകത്തെ ബന്ധങ്ങളെ ദുർബലമാക്കാം. പലപ്പോഴും പലർക്കും ഇത് ചിലപ്പോൾ ഇതൊരു എതിരഭിപ്രായം ഉണ്ടാകാം. ചിലർക്ക് തിരിച്ചായിരിക്കും അനുഭവം. കാരണം ഓൺലൈനിലൂടെയാണ് ബന്ധങ്ങൾ നിലനിന്ന് പോകുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടാവാം.
അങ്ങനെ തോന്നാമെങ്കിലും പക്ഷേ ബന്ധങ്ങളിലെ വൈകാരികത കുറയുന്നു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ ഈ ഓൺലൈൻ ബന്ധങ്ങളിലൂടെ. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കാണുക എന്നുള്ളത് അത്യാവശ്യമാണല്ലോ. ഇപ്പോൾ ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ ഉള്ള ആൾക്കാരോട് നമ്മൾ പറയാറുണ്ട് ഭക്ഷണം നിയന്ത്രിക്കണം, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യണം എന്നൊക്കെ. അതുപോലെ തന്നെയുള്ള ഒരുതരം ജീവിതശൈലി രോഗമായിട്ട് ഇതിനെയും കണക്കാക്കാം എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രീൻ ടൈമിന്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ നമ്മുടെ ശീലങ്ങളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഒരു തരം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ തന്നെ. ഒന്ന്, സ്ക്രീൻ ഉപയോഗത്തിന് ഒരു പരിധി നിശ്ചയിക്കുന്ന ഡിജിറ്റൽ ഡിടോക്സ് എന്ന സംഗതിയാണ്. അതെങ്ങനെയെന്നതിനെ പറ്റി വിശദമായി തന്നെ തുടർന്ന് സംസാരിക്കുന്നുണ്ട്. രണ്ട്, 20-20-20 റൂൾ, 3-20. ഇത് സ്മാർട്ട് ഫോണുകളൊക്കെ വരുന്നതിന് മുമ്പേ തന്നെ അധിക നേരം കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരോട് പണ്ടേ പറഞ്ഞിരുന്ന ഒരു സംഗതിയാണ്. അതായത് ഓരോ 20 മിനിറ്റിലും 20 സെക്കൻഡ് നേരം 20 അടി അകലെയുള്ള ഏതെങ്കിലും വസ്തുവിലേക്ക് നോക്കുക. പ്രധാനമായിട്ടും കണ്ണിന്റെ ആയാസം കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ ഒരു ഗുണം. മൂന്ന്, ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂറെങ്കിലും സ്ക്രീൻ ഒഴിവാക്കുക, കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക എന്നതാണ് ശരി. ഒരു സ്ലീപ്പ് ഹൈജീൻ ശീലമാക്കുക എന്നുള്ളത്. നാല്, ശാരീരികമായ വ്യായാമങ്ങൾക്കും വ്യക്തിബന്ധങ്ങൾക്കും മുൻഗണന കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞ ഡിജിറ്റൽ ഡീടോക്സിലേക്ക് തിരികെ വരാം. ഡിജിറ്റൽ ഡിടോക്സ് എന്നത് ഒരു നിശ്ചിത കാലയളവിലേക്ക് ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഉപയോഗം പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഒഴിവാക്കുന്നതാണ്. ഇത് ഒരു ദിവസമാവാം, ഒരാഴ്ചയാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ പോലും ആകാം. അപ്പോൾ അത് ഒരു വ്യക്തിയുടെ ആവശ്യവും ലക്ഷ്യവും അനുസരിച്ച് ഇതൊക്കെ ടൈം മാറാം. ഈ സമയത്ത് ഓൺലൈൻ ലോകത്തിന് പകരം ചുറ്റുപാടുകളായിട്ട് ഇടപഴകുകയോ കുടുംബാംഗങ്ങളുമായിട്ട് സമയം ചെലവഴിക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഹോബികൾക്ക് വേണ്ടി സമയം കണ്ടെത്തുകയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഡിജിറ്റൽ ഡീടോക്സിന് സ്വയം വിധേയനാവാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ പ്രാവർത്തികമാക്കണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് സ്വയം പ്ലാൻ ചെയ്യുന്നതാവും ഇതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ. ഒന്ന്, ഡിജിറ്റൽ ഡീടോക്സിന്റെ ദൈർഘ്യവും ഉദ്ദേശവും സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കുക. ഉദാഹരണത്തിന് പൂർണ്ണമായി കുറച്ച് നാൾ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് എല്ലാം ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ ചില സോഷ്യൽ മീഡിയ ഉപയോഗം മാത്രം ഒഴിവാക്കുന്നു. അങ്ങനെ അങ്ങനെ നമുക്ക് സ്വയം നമ്മളെ നിയന്ത്രിക്കാം. രണ്ട്, ആ സമയം എന്ത് ചെയ്യും എന്നതിനെ പറ്റിയും ഒരു പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. മൊബൈൽ സ്ക്രീനിൽ ചെലവഴിച്ചിരുന്ന അത്രയും സമയം പകരം ആ സമയം നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ ആദ്യമേ തന്നെ ലിസ്റ്റ് ചെയ്യുകയും പ്ലാൻ ചെയ്യുകയും ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ളതും ഗുണമുള്ളതുമായിട്ടുള്ള കാര്യങ്ങളായാൽ അത്രയും നല്ലത്. അതൊരു പുസ്തക വായനയാവാം, പാചകം ചെയ്യലാവാം, ഇതൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ വ്യായാമം ചെയ്യാം, ജിമ്മിലോ ഹെൽത്ത് ക്ലബിലോ ഒക്കെ ജോയിൻ ചെയ്യാം. ഒരു പുതിയ ഭാഷ അല്ലെങ്കിൽ ഡാൻസോ പാട്ടോ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും പഠിക്കുന്നതിനെ പറ്റി ആലോചിക്കാം. അല്ലെങ്കിൽ ചെറിയ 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 യാത്രകൾ നടത്താം, എവിടെയെങ്കിലും സന്ദർശിക്കാൻ പോകാം വീട്ടുകാരെയോ ബന്ധുക്കളെയോ, അല്ലെങ്കിൽ എഴുത്തുകാർക്ക് എഴുതാം, ചിത്രം വരയ്ക്കുന്നവർക്ക് ചിത്രം വരയ്ക്കാം. അങ്ങനെ അവരവരുടെ താല്പര്യങ്ങൾക്കും കഴിവുകൾക്കും അനുസരിച്ച് എന്ത് വേണമെങ്കിലും പ്ലാൻ ചെയ്യാം. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവുക എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനം. എന്നാലേ ഇത് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. 3, ഫോണിലെ നോട്ടിഫിക്കേഷനുകൾ മ്യൂട്ട് ചെയ്യുകയോ ഫോൺ ഒരു മുറിയിൽ വെച്ചിട്ട് മനഃപൂർവ്വം ഇതിൽ നിന്ന് അകലം പാലിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതുമാണ്. ആദ്യമൊക്കെ fomo അഥവാ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയുന്ന അവസ്ഥ ഇത്തരക്കാർക്കുണ്ടാകും. അതായത് നമ്മൾ നിരന്തരം ഇടപെട്ടിരുന്ന സോഷ്യൽ മീഡിയകളിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ ആദ്യമൊക്കെ ഉണ്ടാവാം. അതിനെ ബോധപൂർവം ഓവർകം ചെയ്യുകയേ ഇവിടെ വഴിയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും അതൊന്നും അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു ദോഷവും വരാനില്ലായിരുന്നു എന്നുള്ള കാര്യം. മറ്റൊന്ന്, പലർക്കും ജോലി സംബന്ധമായിട്ടും മറ്റും ഫോണോ മറ്റ് ഗാഡ്ജറ്റുകളോ ഉപയോഗിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാം. അങ്ങനെയുള്ളവർ ജോലിക്ക് ആവശ്യമെങ്കിൽ ആ ഒരു നിശ്ചിത സമയം മാത്രം ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ബാക്കി സമയം സ്ട്രിക്റ്റ് ആയിട്ടും ഇതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള തീരുമാനം എടുക്കണം. ഇതൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്ക് പ്രാവർത്തികമാക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മളറിയാതെ തന്നെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് കുടുംബാംഗങ്ങളെയോ സുഹൃത്തുക്കളെയോ ഒപ്പം കൂട്ടി ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഡീടോക്സ് കൂടുതൽ സക്സസ്ഫുൾ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരുമിച്ച് മദ്യപിച്ചിരുന്ന സുഹൃത്തുക്കൾ കൂട്ടായിട്ട് ഇനി ഒരു 3 മാസത്തേക്ക് ഞങ്ങൾ മദ്യപിക്കില്ല എന്ന് തീരുമാനിക്കുന്നതൊക്കെ പോലെ ഒരാൾക്ക് ടെംപ്ടേഷൻ ഉണ്ടായാലും ആരെങ്കിലുമൊക്കെ അവിടെ തിരുത്താനുണ്ടാവും എന്നതാണ് അതിൻ്റെ ഗുണം. പിന്നെ ഒറ്റയടിക്ക് ഇതെല്ലാം ഒഴിവാക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ പടിപടിയായി ചെയ്താലും നല്ലതാണ്. അതിന് ഏതെങ്കിലും ഒരു ആപ്പ് ഒഴിവാക്കിക്കൊണ്ട് തുടങ്ങാം, അല്ലെങ്കിൽ ഒരു ദിവസം 1 മണിക്കൂർ എന്ന് നിശ്ചയിച്ച് ഡീടോക്സ് ആരംഭിക്കാം. അങ്ങനെ അങ്ങനെ പടിപടിയായിട്ടും ചെയ്യാവുന്നതാണ്. പിന്നെ ചെയ്യാവുന്നത് വീട്ടിനുള്ളിൽ നോ ഫോൺ സോണുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗമാണത്. ഭക്ഷണമേശ, ടോയ്ലറ്റുകൾ, ബെഡ്റൂം എന്നിവിടങ്ങളിൽ ഫോൺ കൊണ്ടുപോകാനേ പാടില്ല എന്ന് വീട്ടുകാർ ഒരുമിച്ച് തീരുമാനിക്കണം. അത് നടപ്പിലാക്കുകയും വേണം. അത് നല്ലൊരു തീരുമാനമായിരിക്കും. മറ്റൊന്ന്, സ്ക്രീൻ ഫ്രീ ദിനങ്ങൾ ആചരിക്കുക. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിക്കുകയും അത് കൃത്യമായിട്ട് നടപ്പിലാക്കുകയും ചെയ്യുക. പിന്നെ ഒന്ന്, അനാവശ്യമായിട്ടുള്ള ആപ്പുകൾ നീക്കം ചെയ്യുക. നമ്മുടെ സമയം ഒരുപാട് അപഹരിക്കുന്നു എന്ന് തോന്നുന്ന ആപ്പുകൾ തൽക്കാലത്തേക്ക് ഡിലീറ്റ് ചെയ്യുകയും വേണമെങ്കിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പം അതും ഒരു നല്ല തീരുമാനമായിരിക്കും. എന്തായാലും കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങളുടെ സ്ക്രീൻ ടൈം ഒരുപാട് കൂടി എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു കാര്യം ഓർക്കുക, ഡിജിറ്റൽ ഡിടോക്സ് ഒരു ആഡംബരമല്ല, മറിച്ച് ആധുനിക ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഒരു പരിശീലനമാണ്. നമ്മൾ ഈ സ്കിൽ ഡെവലപ്മെന്റുകളെയൊക്കെ പറ്റി സംസാരിക്കാറില്ലേ, അതുപോലെ ഇന്നത്തെ കാലത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സ്കില്ലാണ് സ്വയം ഡിജിറ്റൽ ഡീടോക്സിന് വിധേയമാവുക എന്നത്. പൂർണ്ണമായി ഡിജിറ്റൽ ലോകത്തെ നമുക്ക് ഉപേക്ഷിക്കാൻ ആവില്ല, അതിൻ്റെ ആവശ്യവുമില്ല. പകരം അതിൻ്റെ ഉപയോഗം സന്തുലിതമാക്കി ആരോഗ്യകരമായിട്ടുള്ള ജീവിതശൈലി നിലനിർത്തുകയാണ് ലക്ഷ്യം.
ആദ്യം പറഞ്ഞ അനുഭവ കഥയിലെ അനു കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിന്റെ പ്രേരണയാൽ സ്വയം ഡിജിറ്റൽ ഡീടോക്സിന് വിധേയയായി ഇപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. അത് നമുക്കും സാധിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ എന്തെങ്കിലും മറ്റു വിഷയങ്ങളെ പറ്റി ചർച്ച ചെയ്യണമെങ്കിൽ അതും പറയുക. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം എന്നുള്ള പ്രതീക്ഷയോടെ ബൈ ബൈ.